അതിജീവന പാഠങ്ങൾ അധ്യായം മൂന്ന്. നന്ദിയുടെ ആത്മപ്രകാശനം. സന്തോഷിപ്പിക്കുന്നവരോടും വേദനിപ്പിക്കുന്നവരോടും ഒരുപോലെ നന്ദി പറയാൻ കഴിയുന്നുണ്ടോ? ജീവിതത്തിൽ ഇന്നേ വരെ നമ്മൾ ആരോടെല്ലാം നന്ദി പറഞ്ഞിരിക്കുന്നു? സഹനങ്ങളിൽ കൂടെയിരുന്ന് നിശബ്ദമായി ചേർത്ത് പിടിച്ചവരോട്, അറിവ് പകർന്നവരോട്, സ്നേഹത്തിൻ്റെ നല്ല മുഹൂർത്തങ്ങൾ നൽകി അതിശയിപ്പിച്ചവരോട്, വിജയത്തിലേക്കുള്ള യാത്രകളിൽ വഴിവിളക്കായവരോട്, അങ്ങനെ എത്രയെത്ര. പക്ഷേ നാം ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് കാടിൻ്റെ മായക്കാഴ്ചകൾ കാട്ടിത്തരാമെന്ന് വാഗ്ദാനം ചെയ്ത് കുറ്റിക്കാട്ടിൽ തനിച്ചാക്കി ഓടി മറഞ്ഞവരോടല്ലേ? സ്വന്തം സുരക്ഷ, സ്വന്തം ജീവിതം അവനവൻ്റെ ഉത്തരവാദിത്വമാണെന്ന് ബോധ്യപ്പെടുത്തിയത് അവരല്ലോ. വഴികളിൽ മറഞ്ഞിരുന്ന് ആക്രമിച്ചവർ, സ്നേഹത്തിൻ്റെ മധുരം പൊതിഞ്ഞ വിഷം തീറ്റിച്ചവർ, നഷ്ടങ്ങൾക്കു നടുവിലും അപമാനിച്ച് ആനന്ദിച്ചവർ, ഇവരല്ലേ ഉൾക്കരുത്തോടെ വജ്രസമാനമായി നമ്മെ വാർത്തെടുക്കാൻ ഏറെ സഹായിച്ചത്? നന്ദി എന്ന കാന്തിക ശക്തിയുള്ള വാക്ക് ഏറെ പ്രകാശിതമാകേണ്ടത് ഇവർക്ക് മുന്നിലല്ലോ. ഇഷ്ടപ്പെട്ടവരോടും വെറുത്തവരോടും അകമഴിഞ്ഞ നന്ദി പ്രകാശിപ്പിക്കേണ്ട വലിയ ഉത്തരവാദിത്വവും നമ്മുടേത് തന്നെയാണ്.